ഹലോ, അസ്സലാമു അലൈക്കും, it's me Lujain. അപ്പോൾ ഈദിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നാലാമത്തെ വീഡിയോ ആണിത്. സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. സൈസസും പ്രൈസും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ കസ്റ്റമർ റിവ്യൂസും നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ കസ്റ്റമർ റിവ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പുതിയ കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. Thank you. Channel ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.